ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രീതി ഇനി അടുത്തൊരു തീരുമാനവുമായി അബിയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അബിയോട് പറയുന്നുണ്ട്, നീയാണോ എന്റെ അച്ഛനെ കൊന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛനെ കൊന്നില്ല എന്ന് നീ പറയണ്ടെന്നൊക്കെ പറയുമ്പോൾ അബി പറയുന്നുണ്ട്, ഞാൻ തന്നെ കൊന്നതെന്ന് വ്യക്തമായി ആരുടെയും മുഖത്ത് നോക്കി പറയാൻ ഞാൻ തയ്യാറാണെന്ന് അബി പറയുന്നുണ്ടല്ലോ. അങ്ങനെ അബിയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ, ശരി, നീ എന്റെ അച്ഛനെ കൊന്നതിൽ ഞാൻ തെറ്റ് പറയില്ല. കാരണം എനിക്ക് അദ്ദേഹം മരിക്കണം എന്നുള്ളത് ആവശ്യമായിരുന്നു. എന്നെ എതിർത്തിട്ടാണ് അദ്ദേഹം ഇവിടെ നിന്ന് പോയത്. അതുകൊണ്ട് അയാളുടെ മരണത്തിൽ എനിക്ക് യാതൊരുവിധ സങ്കടവുമില്ല എന്ന് സ്വപ്നയെ പോലെ ദുഷ്ടയായ മനസ്സ് പ്രീതി പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അഭിയാണെങ്കിലോ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഞാൻ അപ്പം നിന്റെ അച്ഛനെ കൊന്നതിൽ നിനക്കെന്നോട് പ്രതികാരമൊന്നും ഇല്ല. അയാൾ എന്നോട് എന്റെ ലക്ഷ്യങ്ങൾ നേടാൻ അയാൾ ഒരു തടസ്സമായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്യേണ്ടത് നീ ചെയ്തു, അതിന് ഞാൻ നിന്നോടൊരു നന്ദി പറയുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അഭി, എല്ലാവരും കൊള്ളാം, നീയും കൊള്ളാം, ഇവളും കൊള്ളാം, എന്തായാലും ഇത് വിപിനെ പോലെ തന്നെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയ ആ ഒരു ആയുധങ്ങൾ തന്നെ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അഭിയോട് പറയാണ്, അഭി നീ എന്നു ഞാനൊരു കാര്യം പറയുന്നത് നീ വ്യക്തമായി കേൾക്കണം എന്ന് പറയാണ്. അപ്പോൾ അഭി പറയാണ്, എന്താണ് ഞാൻ കേൾക്കേണ്ടത്, എന്താണ് ഞാൻ സഹായം ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഞാൻ ഒരു ഒരു കാര്യം പറയാം, അത് നീ മഞ്ജുവിനും ഈ പറയുന്ന മഹിമക്കും എല്ലാവർക്കും ബാധിക്കുന്ന കാര്യമാണ്, പിന്നെ എനിക്ക് എന്റെ നിലനിൽപ്പ് നിൽക്കാനോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അഭി ചോദിക്കുകയാണ്, അല്ല ഞാൻ ഈ ഹോസ്പിറ്റലിൽ ഇങ്ങനെ എന്റെ കയ്യും കെട്ടിയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഏത് വിധത്തിലാണ് നിങ്ങളെയൊക്കെ സഹായിക്കുക? എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയെങ്കിലല്ലേ എനിക്ക് ഈ സഹായങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ, ഇനി പറയുന്നത് പോലെ സഹായങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അതിനൊക്കെ പണമുണ്ട്, നീ അവിടെ ഉണ്ടെന്ന് വരുത്തി തീർത്ത് നീ അവിടെ നിന്നും ജയിലിൽ ചാടണമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ഇത് കേൾക്കുന്ന അബിക്ക് അതൊക്കെ നടക്കുമെന്ന് ചോദിക്കുക. അപ്പോൾ സ്വപ്ന പറയണേ, എന്റെ അടുത്ത് പൂത്ത പണമാണ്, ഗോപാൽജിയുടെ പൂത്ത പണം എന്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ എന്തായാലും നീ പറയുന്നത് പോലെ അങ്ങ് ചെയ്യെന്ന് പറയണേ കേട്ടോ. ഈ സമയം ശരി, ഞാൻ നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാമെന്ന് ആ ചെയ്യേണ്ട പ്രവൃത്തിയും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ സ്വപ്ന പറയാണ്, നീ പറയുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നിനക്ക് ഞങ്ങൾ എന്തെങ്കിലും പ്രത്യുപകാരം ചെയ്തു തരുമെന്ന് പറയാം. അപ്പോൾ അഭി ചോദിക്കുകയാണ്, ഈ കേസിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന സ്വപ്ന, അത് പിന്നെ റിസ്ക് ആണ്, നീ തന്നെ സമൂഹത്തിന് മുന്നിൽ നീ എല്ലാവർക്കും മുന്നിൽ നീ തന്നെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിന്നെ രക്ഷിക്കാൻ ഞങ്ങൾക്ക് എങ്ങനെ കഴിയുമെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഇതാണ് പറയുന്നത്, എന്നെ രക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല, ഇതിപ്പോൾ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ഓരോന്ന് ചെയ്തു തരുന്നത് പോലെ ആയില്ലേ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വിജയിക്കാനും ജീവിക്കാനുമല്ലേ ഇപ്പം ഈ പ്രീതി ഈ ഉപായം പറഞ്ഞിരിക്കുന്നത്.
എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ തീർച്ചയായും പിന്നീട് ഞാൻ ഈ സെല്ലിലോട്ട് കയറില്ല, അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ന് പറയണ്ട. അപ്പൊ സ്വപ്നം പറയണേ, അതെന്താ ചായിക്കോ, നിന്റെ ഇഷ്ടം, നീ വരേ വരാതിരിക്കേ, പിടികിട്ടാതെ നീ എവിടെയെങ്കിലും നടക്കുക, അതൊക്കെ നിന്റെ ഇഷ്ടം, അത് നിന്നെ പിടിക്കപ്പെട്ടാൽ ഞങ്ങൾ പിന്നെ ഉത്തരവാദിത്വ ഉത്തരവാദികളും അല്ല. പക്ഷെ നീ ഇവിടെ നിന്നും സെല്ലിൽ നിന്നും ജയിലിൽ ചാടുമ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടത് നീ ചെയ്തു തരണം എന്ന് പറയട്ടോ. ഓക്കെ, ഞാൻ ചെയ്തു തരാം എന്ന് പറയണേ. അങ്ങനെ പിന്നീട് സ്വപ്ന ഗോപാൽജിയുടെ അരികിലോട്ട് പോവുകയാണ്. അപ്പൊ സ്വപ്ന പറയാണ്, ഇതെന്തായാലും അഭി ചെയ്തോളും, നമുക്കെന്തായാലും മഞ്ജു എന്ന് പറയുന്നവൾ ഭയങ്കര ഭീഷണിയാണ്, മഞ്ജുവിനെ ഒതുക്കാൻ പറ്റിയ ഏറ്റവും ആയുധം അതാണ്. ഗിരിയുടെ ആ സംഭവത്തോടു കൂടി പ്രീതി വന്നപ്പോൾ അവൾ തളർന്നിട്ടാണല്ലോ അവളുടെ ജോലി പോലും വേണ്ടെന്ന് വെച്ച് അവൾ പോയത്. അപ്പൊ ഈ ഒരു സംഭവത്തോടു കൂടി അവൾ എന്തായാലും ഇനി ഈ പറയുന്നതിനോട് കൂടി അവൾ പഴയ മഞ്ജു ആവില്ല, അവൾ തളരും എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി ശാലിനി പറയാണ്, അവളിപ്പോ കമ്മീഷണറെ ആയിട്ടുള്ളൂ, ഇനി അതിനു മുകളിലോട്ട് പോസ്റ്റിലോട്ട് അവളെ വിടാനുള്ള ഒരു അവസരം നിങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുക്കേണ്ട. ഈ പ്രീതി കാരണമാണ് വെറും കോൺസ്റ്റബിളായിരുന്ന മഞ്ജു ഇന്ന് കമ്മീഷണർ പദവിയിലോട്ട് എത്തിയത്. അതാദ്യം ആലോചിക്കണം. അപ്പൊ അത് കേൾക്കുന്ന സഞ്ജയ്ക്ക് ചെറിയൊരു ഇത് വരികയാണ് കേട്ടോ. അപ്പൊ സ്വപ്നയൊക്കെ ബുദ്ധിയുള്ള സംസാരം ശാലിനി സംസാരിക്കുകയാണ്. അപ്പൊ ഈ സമയം സ്വപ്ന പറയാണ്, ശാലിനി ഇനി വിചാരിക്കുന്നത് പോലെയല്ല അവളുടെ അന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത്. അവളെ സപ്പോർട്ട് ചെയ്യാൻ എന്തിനും ഏതിനും ഇവിടെ കമ്മീഷണറായി ഐശ്വര്യ മാം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ അവൾ ഇങ്ങനെ ഒരു സംഭവം കഴിഞ്ഞു കഴിഞ്ഞാൽ അവൾ തീർച്ചയായും തകരും, അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നീട് അവളുടെ എല്ലാം എല്ലാമായ അവൾക്കത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് എന്തായാലും അവൾ ജോലിക്ക് വരത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഈ സമയം ആ എന്നാ ഞാൻ പറയാനുള്ളത് പോ പറഞ്ഞു, എനിക്ക് എൻ്റേതായ ഒരു ഇത് അച്ഛനോട് പറഞ്ഞു തന്നു. ഇപ്പൊ അച്ഛനൊക്കെ വന്നു കയറിയവളുടെ വാക്കിനൊക്കെ അല്ലേ വില. അപ്പൊ ഗോപാൽജി പറയണ, നീ ഒന്നും മിണ്ടാതിരിക്കുക, ഇവള് പറയുന്നതിലും കാര്യമുണ്ട്, സ്വപ്ന പറയുന്നതിൽ ഇത് നല്ല ഐഡിയ തന്നെയാണെന്ന് പറയാണ്. അങ്ങനെ ഗോപാൽജി പറയാണ്, ഞാൻ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തോളാം, അവൻ അവിടെ നിന്ന് ജയിലിൽ ചാടും, അവൻ വരും, പറയുന്നത് പോലെ ബാക്കിയുള്ളത് നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറയാണ്. അങ്ങനെ ജയിലിൽ ചാടാണ് അബി. അതിനുള്ള ഈ ഒരു പോലീസ് കോൺസ്റ്റബിൾ അനിതയും മറ്റുള്ളവരുടെയൊക്കെ സഹായത്തോടു കൂടി തന്നെ ആ ഹോസ്പിറ്റലിൽ നിന്നും ജയിലിൽ ചാടി അബി പുറത്തിറങ്ങാണ് കേട്ടോ. അങ്ങനെ ഈ സമയത്ത് ആരും അറിയുന്നില്ല, അബിക്ക് പകരം വേറൊരു വ്യക്തിയെ അവിടെ ഉണ്ടെന്ന് വരുത്തി തീർക്കാനും ഇവർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് മഞ്ജുവിൻ്റെ കുഞ്ഞു സ്കൂളിൽ പോക്ക് തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മഞ്ജുവിൻ്റെ കുഞ്ഞ് പ്രതീക്ഷയെ തട്ടിക്കൊണ്ട് പോകുന്ന ആ ഒരു കാര്യമാണ് ഇവർ ചെയ്യുന്നത്. അങ്ങനെ അബി പ്രതീക്ഷയെ തട്ടിക്കൊണ്ടു പോവാണ് കേട്ടോ. ഇതേ സമയം കുഞ്ഞിനെ സ്കൂളിൽ വിളിക്കേണ്ട സമയമായി. മഹിമ പോയി നോക്കുമ്പോൾ തൻ്റെ കുഞ്ഞില്ല. അപ്പോൾ ഉടൻ തന്നെ ബിജുക്കുട്ടൻ കൊണ്ടുപോയിട്ടുണ്ടാവും എന്ന് കരുതി മഹിമ അങ്ങ് പോരുകയും ചെയ്തു. കുഞ്ഞിനെ ഒരാൾ വന്ന് കൊണ്ടുപോയല്ലോ എന്ന് പറയണേ. അപ്പോൾ മഹിമ ചിന്തിക്കുന്നത് ബിജുക്കുട്ടനായിരിക്കുമെന്നാണ്. അങ്ങനെ വീട്ടിലെത്താണ് മഹിമ. വീട്ടിലെത്തുമ്പോൾ തൻ്റെ കുഞ്ഞില്ല. തൻ്റെ കുഞ്ഞിനെയും കാത്ത് മഞ്ജു ഇരിക്കുകയാണ് കേട്ടോ. മഞ്ജു മഹിമയുടെ പിറകിലോട്ട് നോക്കാണ്, മോൾ എവിടെയടി, അമ്മു എവിടെയെന്ന് ചോദിക്കാണ്. അത് കേൾക്കുന്നതിനോട് കൂടി ചേച്ചി ചേച്ചി ബിജുക്കുട്ടനേട്ടനെ കൊണ്ട് വിളിപ്പിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ഇല്ല, നീയില്ലേ സാധാരണ കൊണ്ടുവരാറ്, ബിജുക്കുട്ടൻ ഏട്ടൻ വിളിച്ചിട്ടില്ല എന്ന് പറയണ കേട്ടോ, കൊണ്ടുവന്നിട്ടില്ല എന്ന് പറയാണ്. അപ്പം ഈ സമയം അവിടെ നിന്ന് ബിജുക്കുട്ടനേട്ടനാന്ന് തോന്നുന്നു ഒരാണ് വന്ന് കൊണ്ടുപോയി എന്നാണ് വിവരം എനിക്ക് കിട്ടിയത്. എന്നാൽ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബിജുവിനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബിജുവിനെ വിളിക്കുമ്പോൾ ഉടൻ തന്നെ ഏട്ടാ നിങ്ങൾ എന്റെ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ല മോളെ, ഇല്ല മഞ്ജു, ഞാൻ എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് പറയണേ. അപ്പം മേഡം പറഞ്ഞാത്തത് കൊണ്ട് തന്നെ കൊണ്ടുവന്നിട്ടില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ മഞ്ജു അയ്യോ എന്റെ മോളെ എന്ന് പറയണ കേട്ടോ. പിന്നീട് ചേച്ചി ഇങ്ങനെ ടെൻഷനാവല്ലേ, കുഞ്ഞവിടെ തന്നെ ഉണ്ടാവും, നമുക്കൊന്ന് അന്വേഷിക്കാം എന്ന് പറയണേ. അങ്ങനെ ഈ സമയം പെട്ടെന്ന് മഹിമ മുകുന്ദനെ അറിയിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദൻ പെട്ടെന്ന് സ്കൂളിലോട്ട് പോവാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരാൾ കൊണ്ടുപോയിട്ടുണ്ടെന്ന് അറിയാണ്. അങ്ങനെ മുകുന്ദൻ പെട്ടെന്ന് ഗിരിയെ അറിയിക്കുകയാണ്. അപ്പോൾ ഗിരിയാണെങ്കിലും എന്റെ പൊന്നു മോൾക്ക് എന്താ അബദ്ധം സംഭവിച്ചിരിക്കുന്നത് ഈശ്വര, അവളെ ആരാണ് കൊണ്ടുപോയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് സെക്യൂരിറ്റിയുടെ നേർക്ക് കൈ ഓങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സെക്യൂരിറ്റി പറയാണ്, എനിക്കറിയില്ല അവിടെ നിന്ന് ആരെ കൊണ്ടുപോയതെന്ന് എനിക്കറിയില്ല, നിങ്ങൾ സത്യത്തിൽ അന്വേഷിച്ച് നോക്ക്, എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ സി സി ടി വി എവിടെയിടോ എന്നിങ്ങനെ മുകുന്ദൻ ചോദിക്കുകയാണ്. അങ്ങനെ സി സി ടി വിയിൽ നോക്കുമ്പോൾ അതിൽ കാണുന്നത് അബി ആയിരിക്കും കേട്ടോ. അബിയെ കാണുന്ന ഇവരെല്ലാവരും അന്തം വിട്ടു പോവാണ്. അപ്പോഴേക്കും മുകുന്ദൻ പറയാണ്, അബി ഹോസ്പിറ്റലിൽ കിടക്കുന്ന അബി എങ്ങനെ പുറത്തിറങ്ങി? അങ്ങനെ ഉടൻ തന്നെ പെട്ടെന്ന് ഇത് മഞ്ജുവിനെ വിളിച്ച് വിവരം അറിയിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു അവിടെ ചെല്ലുമ്പോൾ അബിക്ക് പകരം വേറൊരാളായിരിക്കും അവിടെ കിടത്തിയിട്ടുണ്ടാവുക. അപ്പോൾ ആ കോൺസ്റ്റബിളിന് നല്ല തക്കതായ ശിക്ഷയും കൊടുക്കുന്നുണ്ട് മഞ്ജു. അവരുടെ ജോലി തന്നെ തൽക്കാലത്തേക്ക് റിമൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ സസ്പെൻഷൻ കൊടുത്ത് അവരെ പിരിച്ചുവിടുകയാണ്. അങ്ങനെ ഈ സമയം അബിയെ കാണുന്നില്ല, തന്റെ മോളെയും കാണുന്നില്ല. ഇതേ പോ ഇതേ സമയം മഞ്ജു ഭ്രാന്ത് പിടിച്ചതുപോലെ ആവാണ്. ഈശ്വര എന്റെ പൊന്നു മോളെ എന്ന് പറയുന്നുണ്ട്. എനിക്കെന്റെ അമ്മ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല, ഞാൻ അവൾക്ക് വേണ്ടിയാണ് എല്ലാം മറന്ന് ഞാൻ ജീവിച്ചതെന്ന് പറയണേ. അപ്പോഴേക്കും ഗിരി ഓടിയെത്താണ് കേട്ടോ. ഗിരി മഞ്ജുവിന്റെ അരികിലോട്ട് ഓടി വരികയാണ്. അപ്പോൾ മഞ്ജു മഞ്ജു ആണെങ്കിൽ ആകെ ടെൻഷനിലായിരിക്കും. അപ്പോൾ മഞ്ജു നീ പേടിക്കണ്ട, അബിയാണ് കൊണ്ടുപോയതെങ്കിലും ഞാൻ അവനെ കൊണ്ടുവരാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗൗരിയമ്മ പറയാണ്, അവനൊരു സൈക്കോ ആണ്. ആ സൈക്കോ ആയതുകൊണ്ട് തന്നെ പ്രതികാരത്തിന് എന്റെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. അവന് രണ്ട് കൊലപാതകം ചെയ്ത അവന് ഒരു കൊലപാതകം കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോഴേക്കും മുകുന്ദൻ പറയണ, അമ്മ ഒന്നും മിണ്ടാതിരിക്കുക, ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യങ്ങൾ പറയല്ലേ എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.